ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡെസ്ക്ടോപ്പിലൊക്കെ യൂസ് ചെയ്യാൻ കഴിയുന്നൊരു ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻ്റെ ഫൈവ് ഹൺഡ്രഡ് ജി ബിയുടെ സാറ്റ ഹാർഡ് ഡിസ്ക്. അപ്പോൾ ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഫാസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല സീൽഡ് ആയിട്ടുള്ളൊരു പാക്കേജിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്, അധികം വെയിറ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇവർ ഇതിന് രണ്ട് ഇയറിലെ വാറന്റി ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ സീൽഡ് പാക്കേജൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്താം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഒരു പാക്കേജും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് സ്പോഞ്ചൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിൻ്റെ യൂസർ മാനുവലാണ് കാണാൻ കഴിയുന്നത്, consistent എന്ന ബ്രാൻഡിൻ്റെ യൂസർ മാനുവൽ. അപ്പോൾ ഇത് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് C C T V surveillance ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് പി സിയിൽ ഒരു സെക്കൻഡ് സ്റ്റോറേജ് ഡിവൈസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാർഡ് ഡിസ്ക്. അപ്പോൾ നല്ല സീൽഡ് പാക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ സീലൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും, സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അപ്പോൾ ഈ യൂസ്ഡ് ഐറ്റം ഒന്നല്ല, അപ്പോൾ ഒറിജിനൽ പുതിയ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഈ സീൽ റിമൂവ് ചെയ്തിട്ട് ഹാർഡ് ഡിസ്ക് പുറത്തെടുത്ത് നോക്കാം. അപ്പോൾ ഇത് ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഹാർഡ് ഡിസ്ക്കാണ്. നമ്മുടെ പി ഡെസ്ക് ടോപ്പിൽ മാത്രമാണ് ഇത് യൂസ് ചെയ്യാൻ കഴിയുക. അപ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറിംഗ് ഡേറ്റ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് സീൽഡ് ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് സീൽ ചെയ്തിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇത് റീഫർബിഷ്ഡ് ഐറ്റം ഒന്നല്ല, പുതിയ ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പെർഫോമൻസ് പി സിയിൽ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് പി സിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ ഇവിടെ താഴെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ നമുക്ക് എച്ച് ഡി ഡി എന്നൊക്കെ മാർക്ക് ചെയ്തിട്ട് കാണാൻ കഴിയും. അവിടെ വെച്ചിട്ട് ഞാൻ സ്ക്രൂ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡ് വശത്താക്കിയിട്ടും നമുക്ക് എച്ച് ഡി ഡി സ്ക്രൂ ചെയ്ത് വെക്കാൻ കഴിയും. പക്ഷേ ബെറ്റർ ആയിട്ടുള്ള പ്ലേസ് എനിക്ക് ഈ താഴെ ആണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എച്ച് ഡി ഡി നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ലെവലായിട്ട് അവിടെ നിന്നുകൊള്ളും. അപ്പോൾ ഇത് അതിൻ്റെ സാറ്റ കേബിളാണ്. നമ്മൾ സാറ്റ കേബിൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യണം. അത് നമ്മുടെ ഹാർഡ് ഡിസ്കിനൊന്നിച്ച് വരുന്നില്ല. അപ്പോൾ നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആണ് ഹാർഡ് ഡിസ്ക്, അത്ര വെയിറ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ സാറ്റ കണക്ടർ നമുക്ക് ഇവിടെയുള്ള സാറ്റ പോർട്ടിലേക്ക് കണക്ട് ചെയ്യണം. ഈ രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത് സാറ്റ കേബിൾ. അപ്പോൾ അതിന് രണ്ടാമത് കാണുന്ന പിന്നെന്ന് പറയുന്നത് അതിൻ്റെ പവർ സപ്ലൈൻ്റെ പിന്നാണ്. അപ്പോൾ നമ്മളിവിടെ പവർ സപ്ലൈ കണക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇത് എച്ച് ഡി ഡി സ്ക്രൂ ചെയ്ത് വെച്ചു. അപ്പോൾ സ്ക്രൂ ചെയ്യേണ്ട ഭാഗത്ത് അതിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റാക്കി നോക്കി വെച്ചതിന് ശേഷം നമ്മളത് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ എച്ച് ഡി ഡി ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ എച്ച് ഡി ഡി സക്സസ്ഫുൾ ആയിട്ട് ഞാൻ ഫിക്സ് ചെയ്തു. അപ്പോൾ അതിൻ്റെ സ്ക്രൂസൊക്കെ നാല് സ്ക്രൂസും ഫിക്സ് ചെയ്തു.
അപ്പോൾ മുഴുവനായിട്ട് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യാൻ പാടില്ല, ഒന്ന് ലെവലായതിനു ശേഷം മാത്രമേ നമ്മൾ മുഴുവനായിട്ടുള്ള സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നാല് സ്ക്രൂ സക്സസ്ഫുൾ ആയിട്ട് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സി പി യു കേബിളിന്റെ അടിവശത്തായിട്ടാണ് ഞാൻ ഫിക്സ് ചെയ്തത്. ഇതാണ് ബെറ്റർ പ്ലേസ് എന്ന് എനിക്ക് തോന്നിയത്. കാരണം എച്ച് ഡി ഡി വർക്ക് ചെയ്യാൻ നല്ല കണ്ടീഷൻ ആയിട്ടുള്ള ഒരു പ്ലേസ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഞാൻ വെച്ചത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതിന് പവർ സപ്ലൈ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിന്റെ പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ട ഒരു ഭാഗം ഇവിടെ ഒരു പ്ലഗ് ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ എസ് എം പി എസ് വരുന്ന കണക്ഷനാണിത്. അപ്പോൾ പന്ത്രണ്ട് വോൾട്ട് കണക്ട് ചെയ്യേണ്ട ഒരു ഭാഗം ഇവിടെ കണക്ട് ചെയ്യാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് എച്ച് ഡി ഡിന്റെ പവർ കണക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇത് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം നമ്മുടെ ഹാർഡ് ഡിസ്കിലേക്ക് ഇത് കണക്ട് ചെയ്യാം, അതിന്റെ പവർ സപ്ലൈ. അപ്പോൾ ഇതിന്റെ വർക്കിംഗ് പെർഫോമൻസ് ഒക്കെ എങ്ങനെയായിട്ട് നോക്കാം. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് ഇതിന്റെ പവർ സപ്ലൈ അതേപോലെ തന്നെ ഡാറ്റ കണക്ഷൻ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ എച്ച് ഡി ഡിയുടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്പിൻ ചെയ്യുന്നത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഈ എച്ച് ഡി ഡി ഒക്കെ ഈ രീതിയിൽ വെക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മൂവിങ് പാർട്സ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് ലെവലായിട്ടുള്ള സർഫേസിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അതുകൊണ്ടാണ് ഞാൻ ഹാർഡ് ഡിസ്ക് താഴെ വെക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ എസ് എസ് ഡി അപേക്ഷിച്ച് ഹാർഡ് ഡിസ്കിന് ഒരുപാട് മൂവിങ് പാർട്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ രീതിയിൽ വെക്കുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ എസ് എസ് ഡി ആണെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വെച്ചാലും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇവിടെയും നമുക്ക് എസ് എസ് ഡി വെക്കാനും അതുപോലെ തന്നെ എച്ച് ഡി ഡി വെക്കാനുള്ള ഓപ്ഷനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പി സിയുടെ കേബിളിന്റെ സ്പേസ് അനുസരിച്ചിട്ടായിരിക്കണം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കേണ്ടത്. അപ്പൊ ഞാൻ ഈ ഹാർഡ് ഡിസ്ക് ഒരു ബൂട്ടബിൾ ഡിവൈസ് ആയിട്ട് യൂസ് ചെയ്യുന്നില്ല. കാരണം എനിക്കൊരു മെമ്മറി എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ഇത് കൊടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ഫയൽസ് ഒക്കെ ഇതിൽ സേവ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ വിൻഡോസ് ബൂട്ട് ചെയ്തിരിക്കുന്നത് N V M E S S ഡിയിലാണ്. അപ്പൊ ഞാനിവിടെ this P C open ചെയ്തു. അപ്പൊ ഇവിടെ ഹാർഡ് ഡിസ്ക് ഓപ്പൺ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ ഡിറ്റക്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പോൾ ഹാർഡ് ഡിസ്ക് ഓഫ്ലൈൻ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഹാർഡ് ഡിസ്ക് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ this P C location നമുക്ക് ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ അതിന് ആദ്യമായിട്ട് വേണ്ടത് ആ മാനേജ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ സ്റ്റോറേജ് എന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അത് പ്രസ് ചെയ്യുക ഡിവൈസ് മാനേജറിൽ. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഹാർഡ് ഡിസ്ക് ഇവിടെ അൺഅലോക്കേറ്റഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നാനൂറ്റി അറുപത്തഞ്ച് point seven five G B എന്നൊക്കെ കാണാൻ കഴിയും. അത് നമ്മൾ അതിന്റെ വോളിയം ക്രിയേറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് ഈ ഹാർഡ് ഡിസ്ക് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഹാർഡ് ഡിസ്ക് വാങ്ങി ഫിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതിനായിട്ട് അവിടെ വെച്ചുകൊണ്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ക്രിയേറ്റ് ന്യൂ വോളിയം കൊടുത്താൽ മതി. അതിനുശേഷം നെക്സ്റ്റ് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പോവുകയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ട പാർട്ടീഷൻസ് ഒക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമുക്കതിൻ്റെ പാർട്ടീഷൻ നെയിം ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ എഫ് എൻ എ കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഫയൽ സിസ്റ്റം ഒക്കെ നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് extra files and folders enable ആക്കണമെങ്കിൽ enable ആക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ വേണ്ടത് നെക്സ്റ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ ഫയൽ സിസ്റ്റം ഏതാണ് ചോദിക്കുന്നുണ്ട്. കമ്പ്യൂട്ടറിനൊക്കെ എൻ ടി എഫ് എസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഫിനിഷ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡിസ്ക് ഫോർമാറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂ വോളിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് this P C എടുത്ത് കാണിക്കാം. നമുക്കിവിടെ ന്യൂ വോളിയം എഫ് എന്ന് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഹാർഡ് ഡിസ്ക് സക്സസ്ഫുൾ ആയിട്ട് ഡിറ്റക്ട് ആയിരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ഫയൽ ഹാർഡ് ഡിസ്കിലേക്ക് കോപ്പി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഫയൽസിൻ്റെ സൈസൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഫയൽ ഞാൻ നേരിട്ടിട്ട് കോപ്പി ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എം ബി ഒക്കെ വരുന്നുണ്ട് ഈ ഫയൽ സൈസ്. അപ്പോൾ ഇത് ഞാനത് കോപ്പി ചെയ്തിട്ട് ഹാർഡ് ഡിസ്കിലേക്ക് ഇട്ട് നോക്കാം. അതിൻ്റെ റൈറ്റിംഗ് പെർഫോമൻസ് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഹാർഡ് ഡിസ്കിലേക്ക് ഞാൻ കോപ്പി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എഫ് ആണ് ഹാർഡ് ഡിസ്ക്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് ഫാസ്റ്റായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. വളരെ സ്പീഡിൽ തന്നെ അത് കോപ്പി ചെയ്ത് ഹാർഡ് ഡിസ്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഫാസ്റ്റ് എന്നൊക്കെ പറയുന്നത് ട്രൂ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വളരെയധികം ഫാസ്റ്റ് തന്നെ അത് റൈറ്റ് ആവുന്നുണ്ട് ഡാറ്റ. അപ്പോൾ ഇപ്പം ഞാൻ ഹാർഡ് ഡിസ്കിലാണുള്ളത് എഫിൽ. അപ്പോൾ ഇതിലെ വീഡിയോ നമുക്ക് പ്ലേ ചെയ്തേക്കാം. അതിൻ്റെ റീഡിംഗ് പെർഫോമൻസ് എത്രയെന്ന് നോക്കാം. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ അത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അത് പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ എൻ്റെ മദർ ബോർഡിന് three point zero SATA port ഉണ്ട്. അതിലാണ് ഞാൻ ഈ ഹാർഡ് ഡിസ്ക് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് ഒക്കെ കാണാനുണ്ട്. അപ്പോൾ ഹാർഡ് ഹാർഡ് ഡിസ്ക് പുതിയ ഹാർഡ് ഡിസ്ക് ആണ്, അതുകൊണ്ട് തന്നെയാണ് പെർഫോമൻസ് കൂടാൻ കാരണം. അപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ പെർഫോമൻസ് കുറയുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ പ്രതീക്ഷിച്ചതിലും വളരെ സ്പീഡിൽ തന്നെയാണ് ഇതിൽ ഡാറ്റ ട്രാൻസ്ഫർ ആകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ നമുക്ക് മെമ്മറി കൺസ്യൂം ചെയ്തൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ലിങ്ക് എൻ്റെ വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാം. അപ്പോൾ എനിക്കിതിൻ്റെ വിലയായത് ഏകദേശം ആയിരം രൂപ അടുപ്പിച്ചിട്ടാണ് ഇതിൻ്റെ വിലയായത്. അപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ പ്രൈസിൽ ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഓഫർ പ്രൈസിലാണ് എനിക്കിത് ലഭിച്ചത്. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഹാർഡ് ഡിസ്ക് യൂസ് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് കുറവാണെങ്കിൽ ഇതുപോലുള്ള ഹാർഡ് ഡിസ്കുകൾ മേടിച്ചിട്ട് നമ്മുടെ മെമ്മറീസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.